ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എൻ്റെ ഹസ്ബൻഡ് അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്നലെ 21-ാം തീയതി, ഡിസംബർ 21-ന്. അപ്പം ഹസ്ബൻഡിനൊരു നേരിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാനോ ഒന്നും നമുക്കിവിടെ ഇരുന്ന് പറയാം, അല്ലെങ്കിൽ ആരെങ്കിലും പോകുന്നവരെ കൊടുത്തു വിടാം, അങ്ങനെയുള്ളൊരു ഓപ്ഷൻസ് ഒക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നാട്ടിൽ നിന്ന് അയക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് തന്നെ നല്ല എമൗണ്ടും ആകും. അപ്പോൾ അത് നമുക്ക് പോസിബിളായിട്ട് പറ്റുന്നുമില്ല സാധാരണക്കാർക്ക്. അപ്പോഴാണ് hamper.ae എന്ന് പറഞ്ഞ ഒരു പേജ് ഇൻസ്റ്റയിൽ കാണുന്നത്. അതിൽ അബുദാബിയിൽ താമസിക്കുന്ന ആൾക്കാരെ അവർ നാട്ടിലുള്ളവരെ സർപ്രൈസൊക്കെ കൊടുത്ത് ഞെട്ടിക്കുന്ന വീഡിയോസൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്നാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് ഓർത്താട്ടോ ശരിക്കും ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു. ആദ്യമായിട്ട് അവർ അഡ്വാൻസായിട്ട് 500 രൂപ വേണമെന്ന് പറഞ്ഞു. 500 രൂപ കൊടുത്തു. അപ്പോൾ എനിക്ക് തട്ടിപ്പാണോ തട്ടിപ്പാണോ, ഇപ്പം നാട്ടിൽ നമ്മൾ എന്ത് വന്നാലും ഒരു തട്ടിപ്പാ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ഒന്ന് പ്രതീക്ഷിക്കുമല്ലോ. അപ്പം ഞാനും അതുപോലെയൊക്കെ തന്നെ പ്രതീക്ഷിച്ചു കേട്ടോ, ഇതുപോലെ തട്ടിപ്പായിരിക്കുമോ, ആ പോയ 500 അല്ലേ പോകുള്ളൂ എന്നൊക്കെ ഓർത്താണ് ചെയ്തത്. പിന്നെ അവർ അഡ്വാൻസിൻ്റെ കാര്യം ഒന്നും ചോദിച്ചില്ല. ഡീറ്റെയിൽസ് നമുക്ക് എന്തൊക്കെയാണ് ഗിഫ്റ്റ് ഐറ്റംസ് വേണ്ടതെന്നുള്ളത് അവർ തരുന്നതിൽ നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സണൽ ഐറ്റംസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പറയാം. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ഇഷ്ടത്തിന് ഉള്ള ഒരു പ്രോഡക്ട്സ് നമുക്ക് ഹസ്ബൻഡിനോ നമ്മുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് അവരുടെ പെരുമാറ്റവും ഇടപെടലും ആട്ടോ. ഇത്രയും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന രണ്ടാൾക്കാരാണെന്ന് എനിക്ക് തോന്നി കേട്ടോ അവർ. കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊരു ഡീലിങ്സ് നടത്തുന്ന പോലെ എനിക്ക് തോന്നിയുള്ളൂ. ഞാനൊരു സർപ്രൈസ് സെറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവർ ചെയ്തു കേട്ടോ. ശരിക്കും ഹസ്ബൻഡ് വളരെ സന്തോഷം തോന്നി, ഹസ്ബൻഡ് വളരെ സർപ്രൈസ്ഡായി, ഒട്ടും പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞു. ശരിക്കും പോയി കൊടുത്തൊരു സന്തോഷം തോന്നി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പോലും അവർ ബാലൻസ് എമൗണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനാണ് അങ്ങോട്ട് ചോദിച്ചിട്ട് എത്ര ബാലൻസ് വേണ്ടതെന്ന് ചോദിച്ചത് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് സർപ്രൈസായ വീഡിയോ ദേ ആഡ് ചെയ്യുക കേട്ടോ, കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഒരു ഫ്രഷ് ഫ്ലവർ ബൊക്കയും ഒരു കേക്കുമാണ് കേട്ടോ. ദേ വീഡിയോ നോക്കിക്കോ.
അനു വേണോ? Happy birthday.
അയ്യയ്യോ.
ഇതാരാച്ചെന്നറിയാ?
ഏ?
ആരാ ഓർഡർ ചെയ്തെന്നറിയാ?
വൈഫല്ലേ?
അതെ അതെ അതെ, വൈഫ് ഇൻസ്റ്റയിൽ ഓർഡർ ആക്കിയതാ.
ഇൻസ്റ്റയിലോ?
അതെ അതെ.
Thank you so much.
Okay.
ഞാൻ ഒന്നും എടുത്തുമില്ലല്ലോ.
അപ്പോൾ thank you so much hampers.e. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ ഇവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേജാണ്. ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.